എന്നാണ് ചാന്ദ്രദിനമായി ആചരിക്കുന്നത്? ജൂലൈ 21. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ആര്യഭട്ട. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ്? വിക്രം സാരാഭായ്. ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യക്കാരൻ? രാകേഷ് ശർമ്മ. ബഹിരാകാശത്ത് എത്തിയ എത്രാമത്തെ സഞ്ചാരിയാണ് രാകേഷ് ശർമ്മ? 138-ാമത്തെ. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്ന് അറിയപ്പെടുന്നത്? ശ്രീഹരിക്കോട്ട. ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യൻ വനിത? കൽപ്പന ചൗള. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ മനുഷ്യൻ? Yuri Gagarin. ലോകത്തിലെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി? വാലന്റിന തെരഷ്കോവ. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യൻ വനിത ആരാണ്? സുനിത വില്യംസ്, 322 ദിവസം. ഏറ്റവും ചെറിയ ഗ്രഹം? ബുധൻ. വലിയ ഗ്രഹം? ശനി. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം ഏത്? സെലനോളജി. ഇന്ത്യയുടെ ചാന്ദ്ര പദ്ധതിക്ക് ചാന്ദ്രയാൻ എന്ന പേര് നൽകിയത് ആര്? AB Vajpayee. ചന്ദ്രനിൽ ആദ്യമായി മനുഷ്യനെ ഇറക്കിയ രാജ്യം? അമേരിക്ക. അമ്പിളിയമ്മാവ താമര കുമ്പിളിലെന്തുണ്ട് എന്ന ഈ പ്രസിദ്ധമായ വരികൾ എഴുതിയത് ആരാണ്? ONV Kurup. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം? ജൂലൈ 21, 1969. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? APJ Abdul Kalam. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം? 1.03 സെക്കൻഡ്. ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം? തുമ്പ, തിരുവനന്തപുരം. പ്രപഞ്ചത്തിന്റെ കൊളംബസ് എന്നറിയപ്പെടുന്ന ബഹിരാകാശ സഞ്ചാരി ആര്? Yuri Gagarin. ആദ്യമായി ബഹിരാകാശത്ത് പോയ നായ്ക്കുട്ടിയുടെ പേര്? ലൈക്ക. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ മനുഷ്യൻ ആര്? Neil Armstrong. ആധുനിക ബഹിരാകാശത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Galileo Galilei. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ ഭാഗം അറിയപ്പെടുന്നത് പ്രശാന്തിയുടെ സമുദ്രം. ലോകത്തെ ഏറ്റവും വലിയ ബഹിരാകാശ സ്ഥാപനം? നാസ. ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ പേടകം? ലൂണ 2.